സമസ്തയ്ക്ക് പിന്നാലെ മുനമ്പത്തേത് വഖഫ് ഭൂമിയാണെന്ന് നിലപാടറിയിച്ച് കാന്തപുരം എ പി വിഭാഗവും. മുഖപത്രമായ സിറാജിൽ വന്ന ലേഖനത്തിലാണ് നിലപാട് വ്യക്തമാക്കുന്നത്. ഭൂമി തിരിച്ചു പിടിക്കുന്നതിനോടൊപ്പം ഇരകൾക്ക് നീതി ലഭിക്കണമെന്നും ലേഖനം ആവശ്യപ്പെടുന്നു.
വഖഫ് ഭൂമി വിവാദം അവസാനിപ്പിക്കാനുള്ള ഒരേ ഒരു വഴി ഭൂമി തിരിച്ചുപിടിച്ച് ഇരകളെ മാന്യമായ രീതിയിൽ പുനരധിവസിപ്പിക്കുക എന്നത് മാത്രമാണെന്ന് ലേഖനം പറയുന്നു. വഖഫ് ഭൂമി സമുദായത്തിന്റെ പൊതു സ്വത്താണ്. ആ ആധാരം കൊണ്ടുപോയാൽ എവിടെയും ഭൂമി രജിസ്ട്രേഷൻ നടക്കില്ല എന്നിരിക്കെ മുനമ്പമടക്കമുള്ള ഇടങ്ങളിലെ ഭൂമി വിൽപ്പന നടന്നതെങ്ങനെയെന്ന് അന്വേഷിക്കണം. അനധികൃത കച്ചവടത്തിൽ ഭൂമി നോക്കി നടത്താൻ ഏൽപ്പിച്ചവരും വഖഫ് ഉദ്യോഗസ്ഥരും അടക്കം പലർക്കും പങ്കുണ്ട്. ഇവരെ ക്രിമിനൽ കുറ്റം ചുമത്തി വിചാരണ ചെയ്യണമെന്നാണ് ഒ എം തരുവണ എഴുതിയ ലേഖനത്തിൽ പറയുന്നത്. വഖഫ് ഭൂമി മറിച്ചു വിറ്റ പ്രതികളിൽ നിന്ന് നഷ്ടപരിഹാരം ഈടാക്കുകയും ആ തുക ഭൂമി വാങ്ങി കബളിപ്പിക്കപ്പെട്ടവരുടെ പുനരധിവാസത്തിന് ഉപയോഗിക്കണമെന്നും ലേഖനം നിർദ്ദേശിക്കുന്നു. മുസ്ലിം ലീഗിനെതിരെയും ലേഖനത്തിൽ വിമർശനമുണ്ട്. വഖഫ് ബോർഡിലും ചില കുടിക്കിടപ്പുകാർ ഉണ്ടായിരുന്നുവെന്നും അവരുടെയും അവരുടെ പാർട്ടിയുടെയും അവഗണനയുടെ ഫലമാണ് ഇപ്പോൾ സുനാമിയായി വന്നിരിക്കുന്നതെന്നും ലേഖനം വിമർശിക്കുന്നു. നിലവിൽ വിവാദ ഭൂമിയിലുള്ള കുടുംബങ്ങൾ കബളിപ്പിക്കപ്പെട്ടവരും ഇരകളുമാണ്. വഖഫ് ഭൂമി തിരിച്ചുപിടിക്കുന്നത് പോലെ തന്നെ അവർക്കും പുനരധിവാസം ലഭിക്കണം. രണ്ടും ഒരേ നീതിയുടെ ഇരുപുറങ്ങളാണെന്നും ലേഖനം പറയുന്നു. News desk, Kerala Vision News.